Hello, welcome to God's Talks. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ദിലീപേട്ടൻ, ജനപ്രിയ നായകൻ ദിലീപിന്റെ അവസാനം ഇറങ്ങിയ ചിത്രങ്ങളുടെ നില എന്ന് വെച്ചാൽ ഹിറ്റ് ബോക്സ് ഓഫീസ് സ്റ്റാറ്റസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിലൊന്നാമതായിട്ട് കോടതി സമക്ഷം ബാലൻ വക്കീലാണ്. വിക്കനായിട്ടായിരുന്നു ദിലീപ് അതിൽ വന്നത്, ഒരു അഡ്വക്കേറ്റ് ആയിട്ടാണ്. അതൊരു ഹിറ്റ് ഫിലിമാണ്, ഹിറ്റ് സ്റ്റാറ്റസ് ആണ് അതിനെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമതാണ് അനുസിത്താരൊക്കെ ആയിട്ട് അഭിനയിച്ച ശുഭരാത്രി. അത് വലിയൊരു ദുരന്ത പടമായിരുന്നു. അതിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഡിസാസ്റ്റർ ആണ്. അതുപോലെ തന്നെ പിന്നെയാണ് കംബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ജെയ്ക്ക് ആൻഡ് ഡാനിയലെ ഒരു കള്ളനായിട്ട് ആർമി പടം അല്ലെങ്കിൽ ആർമി പാസമൊക്കെ ഇറക്കിയ ഒരു സിനിമയാണ്. അത് ഒരു ഡിസാസ്റ്റർ തന്നെയാണ് അതിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. പിന്നെ ക്രിസ്മസ് റിലീസായിട്ട് സാന്റാക്ലോസ് സാന്റാക്ലോസ് മൈസാൻഡയാണ്. അതും ഒരു ഫ്ലോപ്പ് സിനിമയാണ്. അതിനുശേഷമാണ് വോയിസ് ഓഫ് സത്യനാഥൻ, വീണ നന്ദകുമാറൊക്കെ അഭ- ഏർ നായികയെത്തിയ വോയിസ് ഓഫ് സത്യനാഥൻ. അതിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഹിറ്റ് മാത്രമേ ഉള്ളൂ, എക്സലന്റ് എന്ന് പറയാൻ പറ്റില്ല. അടുത്താണ് ആല ആല ബാന്ദ്രയാണ്. ബാന്ദ്ര ഒരു വലിയൊരു പരാജയ ചിത്രമാണ്. ഏഴാമത്തെയാണ് തങ്കമണി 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 ഒരു ദുരന്ത പടമാണ്. അതിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഡിസാസ്റ്റർ ആണ്. അവസാനം ഇറങ്ങിയതാണ് പവി കെയർ ടേക്കർ, അതും ഒരു ഫ്ലോപ്പാണ്. അപ്പൊ ഇതാണ് ദിലീപിന്റെ കരിയറിലെ സിനിമകളുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.